സംഘടന ഉണ്ടാക്കി. അള്ളാഹ്ക്ക് സംഘടന. സൂഫി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ വിലയം പ്രാപിച്ച അള്ളാഹു ആയവരാണ്. വിലയം പ്രാപിച്ചവർ അള്ളാഹ്ക്ക് സംഘടന ഉണ്ടാക്കി അള്ളാഹു ആയവർ. അങ്ങനെ ചുവപ്പും പച്ചയും കറുപ്പും പല വേഷവിധാനം എല്ലാം കെട്ടി നടക്കുന്ന സൂഫി അങ്ങനെ മുന്നോട്ട് പോയി.
സംസ്ഥാന രാജ്യം
ഇതല്ല സൂഫികൾ. സൂഫി സൂഫികൾക്ക് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ എന്റെ യാഥാർത്ഥ്യം ഞാൻ കാണിക്കുക, ഷഹാദത്ത് കലിമയെ കാണിക്കുന്ന ആ പ്രകാശത്തിലൂടെ മീമ്, ആ മീമ് പൂർണ്ണത, മീമ് ഹയാത്തായ ഹയാത്തായ ഇലാഹിൽ ശിവ ശിവസ്വരൂപത്തിലേക്ക് ആ മീം തന്നെ ബീജമായി വന്ന് മീം പുനർജനിച്ച മീം ദീനായി വന്നത് മുഹമ്മദ്.
ദീനി.
മീം ദീനായി മുഹമ്മദ് എന്ന ആ പ്രപഞ്ച സൃഷ്ടിയെ കാണിക്കുന്ന നമ്മൾ, അല്ലാതെ ഒരു മനുഷ്യന്റെ പേരോ വസ്തുവിന്റെ പേരോ അല്ല.
ഒരു വ്യക്തിയല്ല.
മുഹമ്മദ് സൃഷ്ടി സൃഷ്ടിയല്ല. മുഹമ്മദ് രൂപാന്തരത്തെ കാണിക്കുന്ന അദൃശ്യനെ അള്ളാഹു രൂപാന്തരപ്പെട്ടു വന്ന ദൈവസ്വരൂപത്തെ കാണിക്കുന്നു മുഹമ്മദ് എന്ന ആ വാക്കിലൂടെ കോലത്തിൽ കാണും.
കോല കോലത്തിന്
അദൃശ്യതയിൽ നിന്നും ദൃശ്യമായി. അത് ഏ നാമത്തിലല്ല, രൂപത്തിൽ കണ്ടു.
നാമത്തിലല്ല, നാമത്തിലല്ല.
അത് കണ്ടവൻക്കല്ലേ കാണൂ അറിയുള്ളൂ. ആ ശാത്ത് കൽമ കണ്ട് അറിയുന്നവന് ആ ദൃശ്യതയിൽ നിന്ന് പ്രകാശത്തിൽ നിന്ന് രൂപാന്തരപ്പെട്ട് സകലമാനും മനുഷ്യനുമായ മനുഷ്യൻ എന്ന പേരിൽ ദൃശ്യമായ ദൈവസ്വരൂപത്തെ കാണുന്നവനാണ്. കണ്ടവൻ പിന്നെ ഇല്ല, അവന് പ്രപഞ്ച യാഥാർത്ഥ്യമായി പരമാത്മാവായി ദൈവസ്വരൂപമായി മാറുകയാണ്. അതാണ് ഇബ്രാഹിമിന് സംഭവിച്ചത്. ഇബ്രാഹിം നബിക്ക് സൂറത്ത് ആറ് അന്നാമല് എഴുപത്തി എഴുപത്തി അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞ അള്ളാഹു ഖുർആൻ, നാം ഇബ്രാഹിമിന് സൃഷ്ടികർമ്മങ്ങളും പ്രപഞ്ച രൂപ രൂപാന്തരപ്പെടുന്നത് സൃഷ്ടികർമ്മങ്ങളും അതിലെ രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു ഇബ്രാഹിമിന്. അദ്ദേഹം യാഥാർത്ഥമായി തീരാൻ വേണ്ടി, യാ പ്രപഞ്ചം യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടി. പക്ഷെ അതിന് പണ്ഡിതന്മാർ അർത്ഥം കൊടുക്കുന്ന വിശ്വാസിയായി തീരാനാണ്.
ആ
ഇവിടെ വിശ്വാസിയല്ല, പ്രപഞ്ച യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടിയാണ്. അപ്പൊ ഇബ്രാഹിം പ്രപഞ്ച യാഥാർത്ഥ്യമായി തീർന്നു, ദൈവികമായി തീർന്നു.
ആ
എന്നെ പോലെ ഓരോരുത്തരും ആ ഇബ്രാഹിം, ഞാൻ പറയുകയാണെങ്കിൽ ആ ഇബ്രാഹിമിനെ ഫോളോ ചെയ്യുന്ന ഈ പ്രപഞ്ചനാഥനായ ബാബോ മാണ കേക്കട്ടോ, ആ പ്രപഞ്ചനാഥനായി പ്രപഞ്ച യാഥാർത്ഥ്യമായി ഇരിക്കുന്ന ആ അബ്രഹത്തെ, ആ ഇബ്രാഹിമിനെ പകർന്നെടുക്കുന്നവർ, ശിഷ്യഗണങ്ങൾ വിശ്വസിക്കുന്നവരും അവരെ നബിമാരെ പകർന്നെടുക്കുന്ന അറിവും ആ തലത്തിലേക്ക് ഉയർന്നവരാണ്. ആ ഇബ്രാഹിമിനെ പകർന്നെടുക്കുന്നവർ ആ ഇബ്രാഹിം ദൈവികമായ ആ ദൈവികമായി തീരാണ് പകർന്നെടുക്കുന്നത്. ആ ഇബ്രാഹിമിനെ പോലെ ദൈവികമായി തീർന്ന് അവര് അള്ളാഹുവാണ് എന്ന തലത്തിലാണ്. അള്ളാഹുവിൽ വിലയം പ്രാപിച്ചു, ദൈവത്തിൽ വിലയം പ്രാപിച്ചു. ആ ദൈവികമായി നിലകൊള്ളുന്നവരാണ്, മുന്നേറുന്നവരാണ്. അവരാണ് ലോകത്ത് ചുറ്റി നടന്ന് കഅബ ശരീഫ് എന്നും മുഹമ്മദ് റസൂലുള്ളാഹി ചെറുപ്പകാലത്ത് അവരെ ഇത് സഹവസിച്ചു. അതാണ് സുഹുഫ് സുഹുഫത്തിന്റെ അത് സുഹുഫത്തിന്റെ അഹലുകാരെന്നാ പറയുന്നത്,
അഹ്ലുകാർ, അഹ്ലു സൂഫ.
അഹൽ സുഹുഫ. ആ ഇങ്ങനെയുള്ള ആളുകൾ ആ ഇബ്രാഹിമിനെ ഉൾക്കൊണ്ട് ഇബ്രാഹിമിനെ പകർന്നെടുത്ത് ദൈവികമായി മുന്നേറുന്നവരാണ് അവർ. അവരാണ് റസൂലുള്ളാഹിനെ കണ്ടത്. അപ്പൊ ഇബ്രാഹിമിന്റെ അറിവും ഗുണങ്ങളും തന്നെയാണ് അവരിലൂടെ പുനർജനിച്ച് പകർന്നെടുത്ത് ഇബ്രാഹിം തന്നെയാണ് ആ സൂഫത്തിന്റെ ആളുകളിലുള്ളത് ഇബ്രാഹിമാണ്. ഈ ആ ഇബ്രാഹിമിനാണ് റസൂലുള്ള കണ്ട് സഹവാസം സഹവസിച്ച് ആ ഇബ്രാഹിമിനെ പകർന്നെടുത്ത റസൂലുള്ള റസൂലുള്ളാഹി ആ ഇബ്രാഹിമിനെ പകർന്നെടുത്താണ് മുന്നേറിക്കൊണ്ടേയിരിക്കുന്നത്. ഇതാണ് പകർന്നെടുക്കുക, പുനർജനിക്കുക, പുനർജനിപ്പിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ അപ്പോ മറ്റേ ആ ഇബ്രാഹിമും ഇബ്രാഹിമിനെ പകർന്നെടുത്ത ഇബ്രാഹിമിനെ പുനർജനിപ്പിച്ചെടുത്ത ആ സുഹൂഫത്തിന്റെ ആളുകളും അതുപോലെ റസൂലുള്ളാഹിയും അതുപോലെ ഉള്ള ആളുകളും ഇന്നുമുണ്ട്. അള്ളാഹുൽ മുഹി. അതാണ് മുഹിയുദ്ദീനും മുഹമ്മദ് കബീർ അജ്മീർ ഖാജും ബീലാൽ പാപ്പിയും ഞാനും എല്ലാം ആ തരത്തിൽ ദൈവികമായിരിക്കുന്നവരാണ്. പിന്നെ എന്നിട്ട് അവർക്ക് സൂഫികൾ എന്ന് പറയുമ്പോൾ സൂഫത്തിന്റെ ആളുകൾ ദൈവികമായവർ സൂഫികളാണ്. അപ്പോ ദൈവികമായവരാണ്, ദൈവമാണ്, അല്ലെങ്കിൽ പ്രപഞ്ചനാഥനാണ്, അള്ളാഹുവാണ്. അള്ളാഹു ആയവരാണ്, മനുഷ്യരല്ല. അള്ളാഹു തന്നെ, അള്ളാഹുവിന്റെ യാഥാർത്ഥ്യത്തിൽ ചെന്ന് ചേർന്ന അള്ളാഹു എന്ന ബോധത്തിൽ നിലകൊള്ളുന്നവരാണ് അവരായിരിക്കണം. അതാണ് ഇബ്രാഹിം നബി. ഇബ്രാഹിം നബിനെ ഫോളോ ചെയ്യുന്ന ആളുകളും റസൂലുള്ളാഹി ഇപ്പം അത് തുടർന്ന് പോരുന്ന ആ ആളുകളും അവരെന്നെ സുഹുഫത്തിന്റെ ആളുകാർ എന്ന് പറഞ്ഞു. അതിനെ ലോപിച്ച് ഇവിടെ ഡാൻസ് കളിക്കുന്ന സൂഫികളും വേഷവിധാനങ്ങളായിട്ട് വന്നു. ഈ സൂഫികൾക്ക് അറിയില്ല നമ്മളെ എന്താണ് ഉത്ഭവം, ഏതാണ് അവസ്ഥ എന്താണോന്ന് ഇവർക്കറിയില്ല. ഇവർ പല വേഷങ്ങളും കെട്ടി ആടി നടക്കുന്ന സൂഫികളാണെന്ന് പറയുന്നത്. സംഘടന ഉണ്ടാക്കി അള്ളാഹ്ക്ക് സംഘടന. സൂഫി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വിലയം പ്രാപിച്ച് അള്ളാഹു ആയവരാണ്, വിലയം പ്രാപിച്ചവർ. അള്ളാഹ്ക്ക് സംഘടന ഉണ്ടാക്കി അള്ളാഹു ആയവർ. അങ്ങനെ ചുവപ്പും പച്ചയും കറുപ്പും പല വേഷവിധാനം
ക്രിസ്താന രാജ്യം.
എല്ലാം കെട്ടി നടക്കുന്ന സൂഫി അങ്ങനെ മുന്നോട്ട് പോയി. ഇതല്ല സൂഫികൾ. സൂഫി സൂഫികൾക്ക് അറിയില്ല, സൂഫിയല്ല, സുഹുഫത്തിന്റെ ആളുകൾ, ഇബ്രാഹിമിന്റെ അള്ളാഹുവിന്റെ ആളുകളാണ് അവർ. അള്ളാഹുവാണ്.